ഹായ് ഡിയേഴ്സ്, ഇന്ന് ഭയങ്കര Busy day ആയിപ്പോയി. ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്തത് കൊണ്ട് തന്നെ ക്ലാസ് നേരത്തെയാണ്. അപ്പോൾ നേരത്തെ ചെല്ലാൻ പറഞ്ഞതുകൊണ്ട് വേഗം ഒരുങ്ങി റെഡി ആയിട്ടാണ് ചിയാസീഡ് കുടിക്കുന്നവരെ ഓർത്തത്. ചിയാസീഡൊക്കെ സോക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വേഗം കുടിച്ചിട്ട് വേണം ക്ലാസ്സിൽ പോകാൻ. ഓ, ഇതുണ്ടല്ലോ ടൈം എടുത്ത് കുടിക്കാനേ എനിക്ക് പറ്റാറുള്ളൂ.
അതൊരുമിച്ച് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് അവിടെ വെച്ചിട്ട് രാവിലത്തെ breakfast ഉണ്ടാക്കുന്ന പണിയിലാണ്. പുട്ടായിരുന്നേ. അപ്പോൾ വേഗം തന്നെ പുട്ടുണ്ടാക്കി വെക്കുന്നുണ്ട്. എൻ്റെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോയി ഡ്രസ്സ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇനി വേഗം ഇതും കൂടെ റെഡിയാക്കുവാണെങ്കിൽ എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാം. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ബാക്കി ചിയാ സീഡും കൂടെ കുടിക്കണം. ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് നിർത്തി നിർത്തി കുടിക്കുന്നത്. ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതിയായിരുന്നു.
പണ്ടൊക്കെ ഞാനിതിൽ ഹണി ആഡ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളവും ഹണിയൊക്കെ ആഡ് ചെയ്ത് കഴിക്കുമായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള വേസ്റ്റ്. എന്തായാലും തീരാനായിട്ടുണ്ട്. എല്ലാം ഫിനിഷ്ഡ്. നമുക്കിനി മുടി കെട്ടി വെക്കണം, എന്നിട്ട് നേരെ പോവാം. Come on.
അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. മുടിയൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു കമ്മലാണ് ഇടുന്നത്. ഈ ഒരു ഇയർ റിങ്സ് എൻ്റെ ഡ്രസ്സുമായിട്ട് ചെറുതായിട്ട് മാച്ച് ആവുന്നുണ്ട്. ഈ ഡ്രസ്സിൻ്റെ ലാസ്റ്റിൽ വർക്കുമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഡ്രസ്സിന് മാച്ച് ആവുന്ന ഇയർ റിങ്സും എടുത്തു, കീയും എടുത്തു. എൻ്റെ ചെരുപ്പ് പുതിയതായതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ എനിക്ക് പുറത്തിടുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ ചെരുപ്പിനെ തട്ടിപ്പൂട്ടി കുളഞ്ഞ് ക്ലീനാക്കി അകത്താണ് ഇടുന്നത്. പിന്നെ ചെരുപ്പിനെ എടുത്ത് പുറത്തിട്ടുകൊണ്ട് പോവുകയാണ്. പോകാൻ നേരത്താണ് ഒരു ലോഡ് സൈക്കിൾ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ആദ്യം വീഡിയോ ഇട്ടപ്പോഴേക്കും നിങ്ങൾ പുറത്ത് ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് ശ്രദ്ധിച്ച് കാണും. അമ്മ ട്യൂഷൻ എടുക്കുന്ന സൗണ്ടാണ്. അപ്പോൾ അമ്മയുടെ കുട്ടികളുടെ സൈക്കിളാണ് ആയിരിക്കുന്നതെല്ലാം. ഇനി അതൊക്കെ എടുത്ത് മാറ്റിയാലേ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് ഈ സൈക്കിളുകളെല്ലാം ഇവിടുന്ന് പെറുക്കി മാറ്റണം. എന്നാൽ മാത്രമേ എനിക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ മാറ്റി ഞാൻ ഈ വണ്ടി ഒന്നെടുത്ത് പുറത്തോട്ട് ഇറങ്ങട്ടെ.
അങ്ങനെ ഞാൻ നേരെ ചെന്ന് ഓരോ ഓരോ സൈക്കിളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി വെക്കാൻ തുടങ്ങി. ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് പോകുമ്പോഴേക്കും എപ്പോഴെത്തുമോ എന്തോ. എട്ട് മണി കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും എട്ട് മണിയായി കഴിഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന് എല്ലാം അധികം ദൂരം ഇല്ലല്ലോ. അങ്ങനെ ഈ സൈക്കിളിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഒരുവിധം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒതുക്കി വെച്ച ശേഷം ഇനി ഈ ഗേറ്റും കൂടെ തുറന്നിട്ടാൽ മതി. വേഗം ചെന്ന് ഗേറ്റും ഓപ്പൺ ചെയ്തിട്ടു ഇനി നേരെ പോകാം. രാവിലെ ആയതുകൊണ്ടാണ് ട്യൂഷനിലുള്ള എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നതുകൊണ്ട് തിരക്കായിരുന്നു. എന്തായാലും അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം ഹെൽമെറ്റൊക്കെ എടുത്ത് വെക്കുവാണ്. എന്തായാലും ഇവിടെ ആരെയും കണ്ടില്ല, ഒത്തിരി ലേറ്റായൊന്നുമില്ല. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി എങ്ങനെ നമ്മൾ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പോകുമ്പോൾ ചുമ്മാ ഒന്ന് വലിച്ച് കെട്ടിയിട്ട് പോയത്. കാരണം നമ്മൾ എങ്ങനെ കെട്ടി വെച്ചാലും ഹെൽമെറ്റ് വെക്കുമ്പോഴേക്കും മുടി ആകെ അഴിഞ്ഞു പോകും. അങ്ങനെ ഇതൊക്കെ കണ്ട് വരാൻ നേരത്ത് ഇവിടെ ചെടിയിലൊരു butterfly ഇരിക്കുന്നുണ്ട്. എനിക്ക് ഈ ബട്ടർഫ്ലൈസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ബട്ടർഫ്ലൈനെ ഞാൻ തൊട്ട് നോക്കിയിട്ട് പോലും അവൻ പോകുന്നില്ലായിരുന്നു. അവനിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ അതിനെ ചെറുതായിട്ട് അനക്കി കൊടുത്തപ്പോഴാണ് അത് അവിടെ നിന്ന് പറന്നു പോയത്. പിന്നെ ബട്ടർഫ്ലൈ ഒക്കെ കളിപ്പിച്ചിട്ട് നേരെ ഇവിടെ ചെന്ന് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ വിളിച്ച് നോക്കിയിട്ട് ഒരൊറ്റ മനുഷ്യൻ ഇവിടെ ഇല്ല. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടിട്ട് ഇവരെവിടെ പോയെന്ന് ഞാൻ ചിന്തിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഫുള്ള് നോക്കി നടന്നു, ആരെയും കണ്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ ആ ചേട്ടനെ കോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ചേട്ടനെ വിളിച്ചു.
ഞാനിവിടെ എത്തിയപ്പോഴേക്കും ആ ചേട്ടൻ എന്തോ ക്ലാസ്സിലാണ്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനെന്തായാലും ഇപ്പോൾ ഇവിടെ കളഞ്ഞിരിഞ്ഞ് നടക്കാം എന്നല്ലാതെ വേറൊന്നും പറ്റില്ലല്ലോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
എപ്പോഴും എച്ചെടുക്കാൻ വേണ്ടി വരാൻ നേരത്ത് നമ്മൾ ഇരിക്കാറുള്ള സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ രണ്ട് വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്.
ഈ സ്പോട്ടിലെ ഇടയ്ക്ക് ഞങ്ങൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് ഇടയ്ക്ക് വന്നിരിക്കുന്ന സ്പോട്ടാണിത്. ഇപ്പോൾ ഇവിടെ ആകെ മഴയൊക്കെ നനഞ്ഞ് വല്ലാതെ കിടക്കുവാ. എന്നിട്ട് നമുക്കിത് ഈ ബെഞ്ചിലൊക്കെ ഇരിക്കാം, നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. സോ ഇവിടെയാണ് ഇടയ്ക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു സ്പോട്ടിലാണ് ഞങ്ങളെപ്പോഴും വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഡ്രൈവിങ്ങിനിടയ്ക്ക്. നല്ല വെയിലായിരുന്നു. വീഡിയോ എടുക്കുമ്പോഴേക്കും മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വെയിലിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ വന്നിരിക്കാൻ നേരത്ത് ഒത്തിരി ബട്ടർഫ്ലൈസിനെ കാണാൻ മാത്രമല്ല നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണ്. മഴ നനഞ്ഞ് ആകെ അവിടെയൊക്കെ കുതിർന്ന് വല്ലാതെ കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുവാണ്. നിറയെ ബട്ടർഫ്ലൈസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എച്ചെടുക്കുന്ന ഗ്രൗണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ കാണാറുണ്ടായിരിക്കും. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ സെയിം ബട്ടർഫ്ലൈ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബട്ടർഫ്ലൈയെ കളിപ്പിക്കുന്ന പരിപാടിയിലേക്കായി. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്. ഇവനെ നോക്കിക്ക് എന്ത് രസമാണ്, നല്ല ഡിസൈനൊക്കെയുള്ള ബട്ടർഫ്ലൈ. പക്ഷേ ഈ ബട്ടർഫ്ലൈ ഇവൻ ആരെയും പേടിയൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇതിനിങ്ങനെ തൊട്ട് എത്ര നേരം നിന്നെന്നോ, ഞാൻ ഒത്തിരി നേരം തൊട്ട് നിന്നിട്ടും ഇത് അനങ്ങുന്നില്ല. ഇത് അനങ്ങാതെ അവിടെ അതുപോലെ തന്നെ നിൽക്കുകയാണ്. പിന്നെ കുറേ നേരം അതിനെ കളിപ്പിച്ച ശേഷം എനിക്ക് തന്നെ തോന്നി ഇനിയും അതിനെ തൊട്ട് ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ അതിനെ പിടിച്ചെടുത്തിരുന്നെങ്കിൽ അതങ്ങനെ വന്നേനെ. പിന്നെ എനിക്ക് ഈ ബട്ടർഫ്ലൈസിനെ ഉപദ്രവിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ ശല്യപ്പെടുത്താതെ തിരിച്ചു പോന്നു. ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും ഏതായാലും വണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ വണ്ടിയിൽ കയറിയിട്ട് ജസ്റ്റ് റോഡിലൂടെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരണം. അതിനുശേഷം എച്ചു എടുക്കണം, അതാണ് ടാസ്ക്. അങ്ങനെ റോഡിലൂടെ കുഴപ്പമില്ലാതെ ഓടിച്ചു വന്നു.
ഇപ്പം നമ്മുടെ ഇത്രയും വണ്ടികളുടെ കൂട്ടത്തിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി പഠിക്കാൻ ആദ്യമായിട്ട് കൂട്ടുകാരൊക്കെ ഇറക്കിയത്.
പിന്നെ തിരിച്ച് എച്ചെടുത്തിട്ട് വന്നപ്പോഴേക്കും നമ്മളെങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തെങ്കിലും മിസ്റ്റേക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയുണ്ടായത്.
ഒരു ഓട്ടോമാറ്റിക് വണ്ടി പഠിച്ചിട്ട് എന്നിട്ട് കൂടുതൽ ക്ലച്ച് താങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എച്ചിൻ്റെ ക്ലാസ് മാത്രമേ തന്നാൽ പോരെ.
ഞാനെപ്പോഴും വണ്ടി എടുക്കുമ്പോഴേക്കും ലാസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊരു ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊക്കെ തന്നു.
അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ആർക്കും വണ്ടി.
എന്തായാലും അതെല്ലാം കഴിഞ്ഞു. ആ ചേട്ടൻ തിരിച്ചു പോന്നു, ഞാനും തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി വന്നു. എൻ്റെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചു. ഹെൽമെറ്റ് എടുത്ത് ഞാൻ വെക്കാൻ നേരത്ത് നോക്കിയപ്പോഴേക്കും നമ്മുടെ ബട്ടർഫ്ലൈ അവിടെ തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചു, റെഡിയായി. ഇനി തിരിച്ചു പോകണം. ഇത്ര നേരം തെളിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊരു മഴക്കാറൊക്കെ വന്ന് തുടങ്ങി. വെയിലുണ്ടെങ്കിലും മഴയുടെ ലക്ഷണമുണ്ട്. ചെറിയ ചെറിയ മഴത്തുള്ളികളും വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സമയം വൈകാതെ വേഗം തന്നെ പോയേക്കാമെന്ന് ഞാൻ ഓർത്തു. മുഖത്തൊക്കെ ചെറുതായിട്ട് മഴത്തുള്ളി വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ കടയിലേക്ക് ചെന്നു. കടയിൽ ചെന്നപ്പോഴേക്കും ഈ ഒരു ബാറ്റ് പോലത്തെ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ അത് വാങ്ങി, അത് അഞ്ചെണ്ണം ഞാൻ വാങ്ങി. അതിൻ്റെ കൂടെ ഞാൻ വെണ്ടയ്ക്കയും വാങ്ങി. എനിക്ക് വെണ്ടയ്ക്കയും മുട്ടയും കൂടെ തോരൻ വെക്കാനാണ്. അങ്ങനെ അത് രണ്ടും വാങ്ങി അവിടുന്ന് നമ്മൾ ബില്ലൊക്കെ കൊടുത്തു തിരിച്ചു പോന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് ഒരെണ്ണം വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് കൂടുതലായിട്ട് ഞാൻ വാങ്ങിയത്. ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ് ഈ ഒരു സാധനത്തിനുള്ളത്. അപ്പം അങ്ങനെ വെണ്ടയ്ക്കയും ഇതും ശർക്കരയും തുടങ്ങിയ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലും കൊടുത്തു നേരെ തിരിച്ചു പോരുവാണ്. കിറ്റിലാക്കി വണ്ടിയുടെ ഉള്ളിൽ വെക്കുവാണ്. അപ്പോഴേക്കും മഴ ചെറുതായി വന്ന് തുടങ്ങി. വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം ഡ്രസ്സ് മാറിയിട്ട് ഉടനെ തന്നെ ഒട്ടും സമയം വൈകാതെ ഇത് ഫ്രൈ ചെയ്ത് മുളക് പൊടിയൊക്കെ എടുത്തിട്ട് റെഡിയാക്കി. ഇനി ഇത് കഴിക്കാന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ കഴിച്ചിട്ട് വരാം. ബൈ.